ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു ആപ്പിൾ ചാമ്പയിൽ ചെയ്യുന്ന ഒരു എയർ ലെയറിങ്ങിൻ്റെ വീഡിയോയാണ്. നമുക്കറിയാം, ആപ്പിൾ ചാമ്പയുടെ തൈ കൊണ്ട് നട്ടുവെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ച് വർഷം കഴിയാതെ കാ പിടിക്കില്ല, പൂക്കുകയുമില്ല, കാ പിടിക്കുകയുമില്ല. എന്നാൽ എയർ ലെയറിങ് ചെയ്ത് വേര് പിടിപ്പിച്ചിട്ട് ഈ കമ്പ് കൊണ്ട് നട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വർഷം ഇത് പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന അതേ സമയത്ത് നിങ്ങൾക്ക് കായ കിട്ടും. ഈ ആപ്പിൾ ചാമ്പയുടെ ഈ കമ്പിലാണ് ഈ എയർ ലെയറിങ് ചെയ്യുന്നത്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, ഒരു മീഡിയം കമ്പാണ്, ഒരു വിരലിൻ്റെ മുഴുപ്പുള്ള ഒരു കമ്പാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഇതിൽ നല്ലപോലെ കാ പിടിക്കുകയും നല്ല ടേസ്റ്റുള്ള പഴം കിട്ടുകയും ചെയ്തതാണ്. അതുകൊണ്ടാണ് ഇതിൽ തന്നെ എയർ ലെയറിങ് ചെയ്ത് ഇതിൽ നിന്നൊരു കമ്പ് വേര് പിടിപ്പിച്ചെടുത്ത് വേറെ നട്ടുവെക്കാം, ചട്ടിയിൽ നട്ടുവെച്ച്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത്, ഇതിന് മുമ്പിലത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ഒന്ന് മാർക്ക് ചെയ്ത് ഒരിഞ്ച് നീളത്തിൽ മാർക്ക് ചെയ്തിട്ട് രണ്ട് സൈഡും നല്ലപോലെ മാർക്ക് ചെയ്ത് അതിൽ നിന്ന് ചെറിയ ചെറിയ പീസുകളായിട്ട് അതിൻ്റെ തോലുകൾ എടുത്തെടുത്ത് കളയുക. ഒറ്റ എടുക്ക് എടുത്ത് കളയരുത്, ചെറിയ ചെറിയ പീസുകളായിട്ട് എടുത്ത് കളയുക. ഇപ്പോൾ ആദ്യത്തെ എല്ലാം മാർക്ക് ചെയ്ത് എല്ലാം പൊളിച്ചെല്ലാം എടുത്തു, തോലെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമതായിട്ട് ചെയ്യുന്നത്, ഈ ഈ തോല് പൊളിച്ചെടുത്തിട്ട് ഒരു ലെയറുണ്ട്, ഒരു നൈസായിട്ടുള്ള ലെയർ. ആ ലെയർ നല്ല പോലെ പേരയ്ക്കൊക്കെ ചെയ്യുമ്പം നമ്മൾ പേരയ്ക്കും മാവിനുമൊക്കെ ചെയ്തപ്പോൾ അങ്ങനെ ചെയ്തിരുന്നു. നല്ല പോലെ ചിരണ്ടി എടുത്ത് കളയുക, എന്നിട്ട് മാർക്ക് ചെയ്ത് എടുത്ത് കളയുക. അപ്പം അതോടെ ഇത് ചിരണ്ടിയതെല്ലാം ക്ലിയറായി. ക്ലിയറായി കഴിഞ്ഞാൽ നമുക്ക് ഇനിയൊന്ന് ഒരു ക്ലീനർ ഇട്ടിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ക്ലീനർ എന്ന് പറയുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഈ ചാമ്പയ്ക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല ക്ലീനറായിട്ട് ഉപയോഗിക്കാം. എന്ന് പറഞ്ഞാൽ വേര് വരാനും വേര് പെട്ടെന്ന് വരാനും അതുപോലെ തന്നെ എന്തെങ്കിലും ഫംഗസോ കാര്യങ്ങളോ ഒക്കെ മഴ സമയമാണ്, അങ്ങനെയൊക്കെ വരാതിരിക്കാൻ വേണ്ടി കൂടിയാണ് ഇത് ചെയ്യുന്നത്. ഈ വെളുത്തുള്ളി നല്ല പോലെ ഒന്ന് അമക്കി പൊട്ടിച്ചതിന് ശേഷം നല്ല പോലെ ഈ നമ്മൾ തോലെടുത്ത് കളഞ്ഞ ഭാഗത്ത് നല്ല പോലെ ഉരച്ച് തേച്ച് കൊടുക്കുക. നല്ല പോലെ രണ്ട് സൈഡ് ഉരച്ച് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ഒരു പത്ത് പത്ത് മിനിറ്റിന് ശേഷം മാത്രം എയർ ലെയറിങ്ങിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യുക. കാരണം ഈ വെളുത്തുള്ളി ഒന്ന് അതിലോട്ട് സെറ്റായി പിടിച്ച് അതിലോട്ടൊന്ന് ഇറങ്ങേണ്ട ഒരു സമയം കൊടുക്കുക. എയറിൽ എയർ അടിച്ച് കാറ്റടിച്ചിട്ട് അങ്ങനെ ഉണങ്ങി വന്നതിന് ശേഷം മാത്രം എയർ ലെയറിങ്ങിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യുക. ഇപ്പം എല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നത് ഒരു തക്കാളിയാണ് ഇപ്പോൾ എടുത്ത് പിടിക്കുന്നത്. ഇനി ഈ തക്കാളി വെച്ചിട്ടാണ് നമ്മൾ എയർ ലെയറിങ് ചെയ്യുന്നത്. തക്കാളി നല്ല പഴുത്ത ഒരു തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്. നിങ്ങൾ മണ്ണ് വെച്ചിട്ടും ടിന്ന് വെച്ചിട്ടും ഒക്കെ ചെയ്യുന്നത് പലതും കണ്ടിരിക്കും. പക്ഷേ ഇത് തക്കാളി വെച്ചിട്ടാണ് ചെയ്യുന്നത്. തക്കാളി മുറിച്ചെടുത്തിട്ട് അതിനകത്തുനിന്നുള്ള കായും വെള്ളവും എല്ലാ കാര്യങ്ങളും മൊത്തത്തിൽ എടുത്ത് പുറത്ത് കളയുക. വെറും തോല് മാത്രമേ വരുന്നുള്ളൂ. അതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. നല്ലപോലെ പെട്ടെന്ന് വേര് പിടിക്കാനും അതുപോലെ ചെറിയൊരു വളക്കൂറും. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം ആദ്യം നമ്മൾ ചെയ്യുന്നത് തക്കാളിയെല്ലാം നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തു. തക്കാളിയുടെ അരിയും കാര്യങ്ങളും എല്ലാം എടുത്ത് കളഞ്ഞു. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് ഒരു കട്ടാർ വാഴയുടെ ഒരു പീസ് എടുത്തു വെച്ചിട്ടുണ്ട്. കട്ടാർ വാഴ നിങ്ങൾക്കറിയാം, വേര് വരാനൊക്കെ ഏറ്റവും നല്ല ഒരു ഉപാധിയാണ്. പല കാര്യങ്ങളിലും ഇതിന് മുമ്പത്തെ വീഡിയോയിലും ഞാൻ പറഞ്ഞിരുന്നു. പകുതി വീഡിയോകളൊന്നും അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, റിസൾട്ട് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം പല സ്ഥലങ്ങളിൽ വെച്ചിട്ടാണ് ഞാൻ ഇത് വീഡിയോ എടുക്കുന്നത്. പല സ്ഥലങ്ങളിലും പല ബന്ധുവീടുകളിലും ചെല്ലുമ്പോഴാണ് ഇങ്ങനത്തെ വീഡിയോകൾ എടുക്കുന്നത്. അപ്പോൾ പിന്നീട് അവിടെ പോയി അപ്ഡേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ കറ്റാർവാഴയുടെ തോലെടുത്തിട്ടുണ്ട്. തോലെടുത്തിട്ട് അതിൻ്റെ ദശഭാഗങ്ങളെല്ലാം, മാംസള ഭാഗങ്ങളെല്ലാം വെള്ള വെള്ള ജെല്ല് പോലെ ഇരിക്കുന്ന ഭാഗം മാത്രം വലിച്ചെടുത്തിട്ട് ചെത്തിയെടുത്തിട്ട് ഇതിനകത്ത് വെച്ച് കൊടുത്തു. ഈ തക്കാളിയുടെ അകത്തോട്ട് അത് ഒന്ന് പൊട്ടിച്ചിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. ഇപ്പം ഇത് രണ്ടിനകത്തും ഓരോ പീസ് നല്ലപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. കുറച്ച് ചാണകവും മണ്ണും കൂടെ കൂടിയത് ഇതിനകത്തോട്ട് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നോക്കിക്കഴിഞ്ഞാൽ അറിയാം ചാണകവും മണ്ണും കൂടെ കൂടിയ മിക്സാണ്. ഇത് രണ്ടും കൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് തൂത്ത് അതേലോട്ട് വേരയിലോട്ട് പിടിപ്പിച്ച് ഒന്ന് അമുക്കി കൊടുക്കുക. അമുക്കി കൊടുത്തു കഴിയുമ്പം തന്നെ ഏകദേശം സെറ്റായ അവസ്ഥയാണ്. ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് സെറ്റായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഞാനൊന്നും ചെയ്തിട്ടില്ല, ഈർക്കിലി കുത്തുവോ കമ്പ് കുത്തുവോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ എന്തായാലും ഒരു നമ്മൾ ഇതിന് ചുറ്റും ഒരു ടേപ്പ് ചുറ്റുന്നുണ്ട്. അപ്പം വിണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു കമ്പോ എന്തെങ്കിലും അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ഒന്ന് കുത്തി കൊടുക്കുക. കുത്തി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് ഇച്ചിരി കൂടെ ബലമാകും. ബലമായി കഴിഞ്ഞാൽ പിന്നെ പിന്നീട് നമുക്ക് എടുത്ത് ടേപ്പ് എടുത്ത് ചുറ്റി കൊടുക്കാം. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അറുപത് ദിവസം ആകുമ്പോഴത്തേനും നല്ലപോലെ വേര് വരികയും ഇതിൻ്റെ താഴ്വശത്ത് ഇതിൻ്റെ താഴ്വശത്ത് ഒരുപാട് സ്പേസ് കാണിക്കുന്നുണ്ട്. ഈ സ്ഥലത്താണ് ഈ സ്ഥലത്തുനിന്ന് നമുക്ക് മുറിച്ചെടുത്ത് ആ വേര് വന്ന ഭാഗം കൂട്ടിയിട്ട് ചട്ടിയിലോ ഏതെങ്കിലും വലിയ ചട്ടിയിലോ ഗ്രോ ബാഗിലോ നട്ടു വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുറ്റത്തിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും ഈ ചാമ്പ നടുകയും ചെറിയ ചാമ്പയിൽ തന്നെ പെട്ടെന്ന് കാ പിടിക്കുകയും ചെയ്യും. ചിലവരുടെയൊക്കെ വീടുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കാണാം മുറ്റത്ത് ചെറിയ ചാമ്പയിൽ ആപ്പിൾ ചാമ്പയൊക്കെ കാ പിടിച്ച് നിൽക്കുന്നത്. അത് തിന്നാൻ മാത്രമല്ല നമ്മുടെ മുറ്റത്തിനും ഒരു ഐശ്വര്യമാണ്. അതുപോലെ തന്നെ ഗാർഡനൊക്കെ ആണെങ്കിലും ഗാർഡനും ഒരു ഐശ്വര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും.
ഇനി നല്ല പോലെ തക്കാളിയെല്ലാം ചുറ്റിയിരിക്കുന്നത് പോലെ വെള്ളമൊന്നും ഇറങ്ങാതെ മേലെ സൈഡും താഴെ സൈഡും സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നല്ല പോലെ ബൈൻഡ് ചെയ്ത് ടേപ്പ് ചുറ്റി കൊടുക്കുക. ഇനി നമ്മളിത് പൊളിക്കുന്നത് അറുപത് ദിവസത്തിന് ശേഷം മാത്രമേ പൊളിച്ച് നോക്കാവുള്ളൂ. കാരണം വേരിറങ്ങാൻ അറുപത് ദിവസം എടുക്കും. മഴയും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. പൊളിച്ചതിന് ശേഷം തിരിച്ച് ഒട്ടിക്കാനോ കാര്യങ്ങളോ നോക്കരുത്. പത്ത് ദിവസം ഇരുപത് ദിവസം കഴിയുമ്പം പൊളിച്ച് നോക്കുക ഒന്നും ചെയ്യരുത്. അറുപത് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം തുറന്ന് നോക്കുക. അപ്പോഴേക്കും തീർച്ചയായിട്ടും നല്ല റിസൾട്ടായിരിക്കും. നിങ്ങൾ എന്തായാലും നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ എൻ്റെ ഞാൻ പലയിടത്തും പരീക്ഷിച്ചിട്ടുണ്ട്. ഈ ചാമ്പയുടെ മാവിൻ്റെയും ചാമ്പയുടെയും കാര്യത്തിൽ ഏകദേശം നല്ലപോലെ വിജയമായിട്ടുണ്ട്. പലരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇതിൻ്റെ റിസൾട്ട് കാണിക്കുന്നില്ല. കുറച്ച് വീഡിയോകളിലൊക്കെ ഷോർട്ട് വീഡിയോകളിൽ കാണിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ചെയ്യുമ്പം കാണുമ്പം എവിടുന്നേലുമൊക്കെ ഷോർട്ട് വീഡിയോകൾ ഇട്ട് കാണിക്കുന്നുണ്ട്. ആണ് ഇതിന് മുമ്പ് ചെയ്ത എയർ ലെയറിങ്ങിൻ്റെ പേരയിൽ ചെയ്ത ടിന്നിൽ നമ്മൾ ചെയ്ത എയർ ലെയറിങ്ങിൻ്റെ ഇതിൻ്റെ വേരൊക്കെ മെല്ലെ ഇറങ്ങി വരുന്നുണ്ട്. ഇതിപ്പം ചെയ്തിട്ട് നമ്മളൊരു മുപ്പത് ദിവസം ആയിട്ടുള്ളൂ. അപ്പം ഇപ്പോൾ അത് ഓപ്പൺ ചെയ്ത് നോക്കാനൊന്നും പറ്റില്ല. ഇനി ഏതായാലും അറുപത് ദിവസം വരെ ഇതും വെയിറ്റ് ചെയ്യാം. വേരൊക്കെ പുറത്ത് കണ്ട് തുടങ്ങിയതിന് ശേഷം മാത്രം നമുക്കിത് മുറിച്ചിട്ട് വേറെ ഒരു ടിന്നിലോട്ട് അല്ലെങ്കിൽ ഗ്രോ ബാഗിലോട്ടൊക്കെ നടുന്ന ഒരു വീഡിയോ ആയിട്ട് ഞാൻ സെപ്പറേറ്റ് ഇടുന്നുണ്ട്. അതുപോലെ ബഡ് റോസിൽ ചെയ്ത ഒരു എയർ ലെയറിങ്ങിൻ്റെ ഇതും ഓപ്പൺ ചെയ്യാറായിട്ടില്ല, ദിവസങ്ങളാകുന്നുള്ളൂ. അതുകൊണ്ട് അതെല്ലാം വെയിറ്റിങ്ങിലാണ്. എല്ലാവരും എല്ലാ വീഡിയോകളും കാണിക്കും. എന്തായാലും ഈ എയർ ലെയറിങ്ങിൻ്റെ ഈ ആപ്പിൾ ചാമ്പയിൽ ചെയ്ത എയർ ലെയറിങ്ങിൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.